ഉച്ചയ്ക്ക് നാല് മണിക്ക് ശേഷമാണ് ഇനി വീണ്ടും രഥപ്രയാണം തുടരുക. ഇപ്പോൾ ഈ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രത്തിലെ രഥം ഈ ക്ഷേത്രത്തിന് മുന്നിലെത്തിയിട്ടുണ്ട്. അതിനി അല്പം കൂടി മുന്നിലോട്ട് വരും. അതോടൊപ്പം തന്നെ മറ്റ് നാല് ക്ഷേത്രങ്ങളിലെയും രഥങ്ങൾ ഇവിടേക്ക് എത്തുന്നതോടുകൂടിയാണ് വലിയ ലോകപ്രസിദ്ധമായ മഹാരഥ സംഗമം നടക്കുക. അത് ഏകദേശം ഒരു ആറു മണിയോടടുപ്പിച്ചായിരിക്കും ഉണ്ടാവുക. ഏതായാലും കൽപ്പാത്തിയിലെ ജനങ്ങളും കേരളം ഒട്ടുക്കും ഇന്നത്തെ ദിവസം പ്രധാനമായും ഉറ്റുനോക്കുന്ന ഈ ദേവരഥ സംഗമം കാണാനാണ്. കാരണം ഈ ഗ്രാമത്തിന്റെ ദൈവങ്ങളെല്ലാം ഒരുമിച്ച് പരസ്പരം മുഖാമുഖം നിൽക്കുന്ന മനോഹരമായൊരു കാഴ്ച. ചേട്ടൻ സ്ഥിരം വരാറുണ്ടോ ഇവിടേക്ക്?
ആദ്യം വരും, രഥത്തിന് മുമ്പും വരും, പിന്നെ അതിനുശേഷം രഥം ഉള്ള ദിവസം വരാറുണ്ട്.
ആ ആ
ലാസ്റ്റ്
ഈ ഒരു ദിവസത്തെ സന്തോഷം എങ്ങനെയാണ് നിങ്ങൾക്ക്?
വളരെ നല്ല ഭക്തി നിർഭരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയല്ലേ.
ഈ കാഴ്ച വേറെ എവിടെയും കിട്ടില്ല അല്ലേ?
കിട്ടില്ല കിട്ടില്ല. പാലക്കാട്ടുകാരുടെ ഒരു അഭിമാനവും സന്തോഷവും എല്ലാം ആണല്ലോ.
ചേട്ടൻ എല്ലാ തവണയും തേരിന് വരാറുണ്ടോ? രഥത്തിന് വരാറുണ്ടോ?
ഉവ്വ് ഉവ്വ്.
ഇനി എപ്പോഴാണ് തുടങ്ങുക രഥം? ബാക്കി രഥപ്രയാണം എപ്പോഴാണ് ആരംഭിക്കുക?
നാ നാല് മണിക്ക് തുടങ്ങും അവിടുന്ന് ശേഷം
നാല് മണിക്ക് തുടങ്ങും. മറ്റ് ക്ഷേത്രങ്ങളിലേയും കൂടി ഇവിടേക്ക് എത്തും അല്ലെ?
ഇവിടേക്ക് എത്തും. ഒരു അഞ്ച് മണി ആകുമ്പോഴേ അഞ്ച് മണി ആകുമ്പോഴേക്കും ഇങ്ങോട്ട് എത്തും.
എങ്ങനെയാണ് ഈ പാലക്കാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഈ ഒരു ഉത്സവം ഉണ്ടല്ലോ, ഇതിന്റെ ഒരു പ്രത്യേകത എത്ര?
വളരെ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഇതാണുള്ളത്. പാരമ്പര്യമായിട്ട് ബ്രാഹ്മിൺസിൻ്റെ അതിൽ എല്ലാവരും ഒരു കൂടുതൽ താല്പര്യത്തോടെ കാണുന്ന ഒരു
എല്ലാവരും പാർട്ടാവുന്ന ഒരു ഉത്സവം.
അതെ അതെ വെളിയിലുള്ള ആൾക്കാർ, ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാർ അടക്കം ഇവിടെ വന്ന് ഇതിന് പങ്കെടുക്കുന്നുണ്ട്.
പല രീതിയിൽ Kalpathi സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, ഈ ഗ്രാമങ്ങൾ, ഗ്രാമത്തിലെ ദൈവങ്ങളൊക്കെ തന്നെ അവരുടെ വീട്ടു മുന്നിലേക്ക്, അഗ്രഹാരത്തിൻ്റെ മുറ്റത്തേക്ക് വരുന്നു അവരെ കാണാൻ. ആ അഗ്രഹാരങ്ങളിലൊക്കെ വയ്യാത്തവരുണ്ടെങ്കിൽ, ഒരുപക്ഷെ അമ്പലത്തിൽ പോകാത്തവരുണ്ടെങ്കിൽ അവരെയൊക്കെ കാണാനായി അഗ്രഹാരത്തിൻ്റെ മുന്നിലേക്ക് വരുന്നു. അതോടൊപ്പം തന്നെ ഈ കൽപ്പാത്തിയിലെ സംബന്ധിച്ചിടത്തോളം കൽപ്പാത്തിയിലെ ഓരോ കുടുംബത്തിൻ്റെയും ഒരു റീയൂണിയൻ കൂടിയാണ്. പലരും പുറത്തുള്ള ആളുകളൊക്കെ ഉണ്ടാകും, വിദേശത്തുള്ളവരുണ്ടാകും, കേരളത്തിന് പുറത്തുള്ളവരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവരെയൊക്കെ വീണ്ടും ഒരുമിച്ച് അവരുടെ ഒരു ഒത്തുചേരൽ കൂടിയാണ് Kalpathi Ratholsavam. അങ്ങനെ നിരവധി പ്രാധാന്യം Palakkad ഇനെ സംബന്ധിച്ചിടത്തോളം കൽപ്പാത്തിയെ സംബന്ധിച്ചിടത്തോളം Kalpathi രഥോത്സവത്തിനുണ്ട്. അരുൺ കിഷോറിനൊപ്പം Gokul V S, Mathrubhumi news, Palakkad.